ഈദ് ആഘോഷങ്ങൾക്കിടയിൽ ഉത്തർപ്രദേശിലെ വിവിധ ഇടങ്ങളിൽ സംഘർഷമുണ്ടായി എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. രണ്ട് മുസ്ലിം വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടലും സംഘർഷവും ഉണ്ടാവുകയായിരുന്നു. മാത്രമല്ല, ഈദ് ആഘോഷ പരിപാടിയിൽ പാലസ്തീൻ പതാകയുമായി ഒരു കൂട്ടം ആളുകൾ പ്രകടനം നടത്തുകയും സംഘർഷം ഉടലെടുക്കുകയും എന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. ഇവർ രാജ്യത്തിന് ഭീഷണി സൃഷ്ടിക്കുകയാണ് വീണ്ടും ഇത്തരത്തിലൂടെ ഈ ഒരു നടപടിയിലൂടെ ചെയ്യുന്നതും. അതുപോലെ മീററ്റ്, ഹാൻപൂർ, മുറാദാബാദ് എന്നിവിടങ്ങളിലാണ് പ്രധാനമായും സംഘർഷം ഉടലെടുത്തതും. മീററ്റിലെ സിൽവാഘാത് പട്ടണത്തിൽ മുസ്ലിം സമുദായത്തിലെ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിൽ അക്രമാസക്തമായ ഏറ്റുമുട്ടൽ നടക്കുകയായിരുന്നു. ആദ്യം കുട്ടികൾ തമ്മിലുണ്ടായ തർക്കം പിന്നീട് മുതിർന്നവർ ഏറ്റെടുക്കുകയാണ് ചെയ്തതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സംഘർഷാവസ്ഥകളിലേക്ക് നീങ്ങിയതോടെ തന്നെ പരസ്പരം കയ്യേറ്റവും വെടിവെപ്പും ഉണ്ടായതായും പറയപ്പെടുന്നുണ്ട്. ഈ ഒരു വെടിവെപ്പിൽ ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതുപോലെ മുസ്ലിങ്ങൾ തന്നെയാണ് മുസ്ലിങ്ങൾക്ക് പാരയാകുന്ന കാഴ്ചയാണ് കാണുന്നതും. ഇവർ രാജ്യത്ത് മറ്റൊരു കലാപത്തിനാണ് ഇതിലൂടെ കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുന്നതും. അതുപോലെ ഹാൻപൂരിലെ ഈദ് പ്രാർത്ഥനയ്ക്കിടയിലാണ് മുസ്ലിം വിഭാഗവും പോലീസും തമ്മിൽ സംഘർഷമുണ്ടാകുന്നതും. പള്ളിയിൽ പ്രാർത്ഥനയ്ക്കായി എത്തിയ വിശ്വാസികൾ പോലീസ് ബാരിക്കേഡുകൾ തകർത്തുകൊണ്ടാണ് സംഘർഷത്തിന് തുടക്കമിടുന്നതും. സഹൻപൂരിലെ ഈദ് പ്രാർത്ഥനകൾക്ക് ശേഷം ചിലർ പാലസ്തീൻ പതാക വീശുകയും മറ്റു ചിലർ കൈകളിൽ കറുത്ത ബാ ഒരു ബാൻഡുകൾ ധരിച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തതുപോലെ പോലീസുമായി സംഘർഷത്തിന് കാരണമാവുകയാണ് ചെയ്തതും. നിലവിൽ എല്ലാ മേഖലയിലും സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയതായാണ് പോലീസ് നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മനസ്സിലാകുന്നതും. അതേസമയം പാലസ്തീൻ അനുകൂല പതാകയും മുദ്രാവാക്യങ്ങളും ഉയർത്തിയ മറ്റു സംഭവങ്ങളും ഇതിനു മുൻപും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലടക്കം കോളേജുകളിലും മുസ്ലിം പള്ളികളുടെ പരിപാടിക്കിടയിൽ പോലും പാലസ്തീൻ അനുകൂല പതാക പാറിപ്പറക്കുന്നതും വലിയ വിവാദത്തിന് വരെ വഴിവെച്ചിരുന്നു. അതേസമയം ഹമാസ് തീവ്രവാദികളുടെ ചിത്രങ്ങളുമായി മുസ്ലിം പള്ളി ഉറൂസ് രംഗത്ത് വന്നത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് ഈ സംഭവം നടക്കുന്നത്. പാലക്കാട് തൃത്താലയിലാണ് ഹമാസ് തീവ്രവാദികളുടെ ചിത്രവുമായി പള്ളി ഉറൂസ് രംഗത്ത് വന്നതും. ഉറൂസിന്റെ ഭാഗമായി നടന്ന ആന എഴുന്നള്ളിപ്പിലാണ് ഹമാസ് തീവ്രവാദികളുടെ ചിത്രം ഉപയോഗിച്ചതും. തീവ്രവാദികളായ ഇസ്മയിൽ ഹാനിയെ, യഹ്യ സിൻവർ എന്നിവരുടെ ചിത്രങ്ങളായിരുന്നു ആനപ്പുറത്ത് എഴുന്നള്ളിച്ചതും. കൊല്ലപ്പെട്ട ഈ തീവ്രവാദികളുടെ വർണ്ണാഭമായ ചിത്രങ്ങൾ നെറ്റിപ്പട്ടം കെട്ടിയ മൂന്ന് ആനകളുടെ മുകളിൽ ഉയർത്തുകയായിരുന്നു ചെയ്തതും. ഇതിന്റെ വീഡിയോകളും അതുപോലെ തന്നെ ബഹുവർണ്ണ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ പ്രചരിപ്പിക്കപ്പെടുകയും ചെയ്തിരുന്നു. അതുപോലെ തറവാടീസ് തെക്കേ ഭാഗം, മിന്നൽപ്പട തെക്കേ ഭാഗം എന്ന ടീമാണ് തീവ്രവാദികളുടെ ചിത്രം ഉയർത്തിയതും. പാലസ്തീൻ അനുകൂല റാലികളുമായി ബന്ധപ്പെട്ട് സമീപകാല സംഭവങ്ങളുടെ ഒരു പരമ്പരയെ തുടർന്നായിരുന്നു ഈ സംഭവം നടന്നതും. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരള സർവകലാശാലയുടെ വാർഷിക യുവജനോത്സവത്തിന് ഇത്തിൽഫാദ എന്ന പേര് നൽകിയത് വലിയ വിവാദത്തിനാണ് കാരണമായതും. ഈ പദം പാലസ്തീൻ ഇസ്രായേൽ സംഘർഷവുമായും ഹമാസ് അത് ഉപയോഗിച്ചതുമായും ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മേൽ പോസ്റ്ററുകൾ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എന്നിവയുൾപ്പെടെ നീക്കം ചെയ്യുവാനും അവരോട് നിർദ്ദേശിച്ചിരുന്നു.
അതുപോലെ തന്നെ കേരള സർവകലാശാല യുവജനോത്സവം എന്ന് പുനർനാമകരണം ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ജമാഅത്തെ ഇസ്ലാമി യുവജന വിഭാഗമായ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് മലപ്പുറത്ത് സംഘടിപ്പിച്ച ഒരു റാലിയെ ഹമാസിന്റെ മുൻ തലവനായ ഖാലിദ് മാർഷൽ അഭിസംബോധന ചെയ്തിരുന്നു. ഹിന്ദുത്വയെയും അതുപോലെ തന്നെ വർണ്ണവിവേചനത്തിനെ ഒക്കെ തന്നെ വേരോടെ പിഴുതെറിയുക എന്ന പേരിൽ സംഘടന ഒരു ക്യാമ്പയിൻ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ഈ പരിപാടികളിൽ ഹമാസ് നേതാക്കൾ പങ്കെടുക്കുന്നതിനെ ബി ജെ പി ശക്തമായി തന്നെ അപലപിച്ച് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. News desk Karma News.